കേരള അശോകൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഓപ്ഷൻസ്: മാർത്താണ്ഡവർമ്മ, ഉദിയൻ ചേരലാതൻ, ചേരൻ ചെങ്കുട്ടുവൻ, വിക്രമാദിത്യ വരഗുണൻ. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, വിക്രമാദിത്യ വരഗുണൻ. കോക്ക് ഡിസീസ് എന്നറിയപ്പെടുന്നത് എന്താണ്? ഓപ്ഷൻസ്: ക്ഷയം, ആന്ത്രാക്സ്, എയ്ഡ്സ്, സാഴ്സ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ക്ഷയം. പൗരന്റെ ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദത്തിലാണ് വിവരിച്ചിരിക്കുന്നത്? ഓപ്ഷൻസ്: 21A, 51A, 21, 51. ശരിയുത്തരം ഓപ്ഷൻ ബി, അനുച്ഛേദം 51A. കോശം കണ്ടുപിടിച്ച വ്യക്തി ആരാണ്? M J Schleiden, Theodor Schwann, Hargobind Khorana, Robert Hooke. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, റോബർട്ട് ഹുക്ക്. ഫ്യൂസ് വയർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹസങ്കരങ്ങൾ ഏതെല്ലാം? Options: tin lead, copper tin, copper silver, aluminium copper. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ടിൻ ലെഡ്. ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ രചന ഏതാണ്? ഓപ്ഷൻസ്: ദർശനമാല, ആത്മോപദേശ ശതകം, ദൈവദശകം, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല ഏതാണ്? ഓപ്ഷൻസ്: ഇടുക്കി, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ്. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കാസർഗോഡ്. താഴെ പറയുന്നവയിൽ ചിന്നാറിന്റെ പ്രത്യേകത എന്താണ്? ഓപ്ഷൻസ്: സ്വർണ്ണ നിക്ഷേപമുള്ള സ്ഥലം, ചൂട് കൂടുതലുള്ള സ്ഥലം, മഴനിഴൽ പ്രദേശം, അഭ്രം നിക്ഷേപമുള്ള സ്ഥലം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, മഴനിഴൽ പ്രദേശം. മഴത്തുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണം എന്താണ്? ഓപ്ഷൻസ്: ശ്വാനബലം, കേശികത്വം, പ്രതലബലം, അഭികേന്ദ്രബലം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്രതലബലം. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യ ഗവർണർ ആരാണ്? Options: Sir Osborne Smith, CD Deshmukh, Manmohan Singh, KJ Udeshi. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, CD Deshmukh. അയിത്തത്തിനെതിരെ ഇന്ത്യയിൽ നടന്ന ആദ്യ സംഘടിത സമരം ഏതാണ്? ഓപ്ഷൻസ്: ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം, നിവർത്തന പ്രക്ഷോഭം, ഇതൊന്നുമല്ല.
ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, വൈക്കം സത്യാഗ്രഹം. തെഹ്രി അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻസ് സത്ലജ്, ഭഗീരഥി, ചമ്പൽ, റിഹാന്ദ്. ശരിയുത്തരം ഓപ്ഷൻ ബി ഭഗീരഥി. ഒന്നാം കേരള മന്ത്രിസഭയിലെ ധനകാര്യ മന്ത്രി ആരാണ്? Options T A Majeed, K C George, C Achutha Menon, T V Thomas. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, C Achutha Menon. V R Krishnan Ezhuthachan Deenabandhu പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണ്? ഓപ്ഷൻസ് പാലക്കാട്, കണ്ണൂർ, തൃശൂർ, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ സി തൃശൂർ. അടിമത്തം നിർത്തലാക്കിയ അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Options George Washington, John Adams, Barack Obama, Abraham Lincoln. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, എബ്രഹാം ലിങ്കൺ. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഓപ്ഷൻസ് അനുച്ഛേദം 32, അനുച്ഛേദം 21, അനുച്ഛേദം 226, അനുച്ഛേദം 224. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അനുച്ഛേദം 226. നിർഭയം ആരുടെ ആത്മകഥയാണ്? Options Jacob Thomas, Sibi Mathews, doctor M Leelavathi, M M Hassan. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, സിബി മാത്യൂസ്. ഏത് രോഗം നിർണയിക്കുന്നതിനാണ് വാസർമാൻ ടെസ്റ്റ് നടത്തുന്നത്? ഓപ്ഷൻസ് സിഫിലിസ്, കുഷ്ഠം, ടൈഫോയിഡ്, മലേറിയ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, സിഫിലിസ്. ഗ്ലാസിന് നീല നിറം ലഭിക്കുന്നതിനായി ചേർക്കുന്ന മൂലകം ഏതാണ്? Options manganese, chromium, iron, cobalt. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, കൊബാൾട്ട്. ബ്രോഡ് ഗേജ് പാതയിൽ റെയിൽ പാളങ്ങൾ തമ്മിലുള്ള അകലം എത്രയാണ്? ഓപ്ഷൻസ് 2 മീറ്റർ, 1.126 മീറ്റർ, 1.676 മീറ്റർ, 1 മീറ്റർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, 1.676 മീറ്റർ. ദേവനാം പ്രിയദർശിനി എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ചക്രവർത്തി ആരാണ്? ഓപ്ഷൻസ് ശിവജി, അക്ബർ, അശോകൻ, ഷാജഹാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ശിവജി. ഗ്രാമീണ റിപ്പബ്ലിക്കുകളുടെ കൂട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്? ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ, നാഗാലാൻഡ്, മണിപ്പൂർ.
ശരിയുത്തരം ഓപ്ഷൻ സി നാഗാലാൻഡ്. യാചന യാത്ര നടത്തിയ നവോത്ഥാന നായകൻ ആരാണ്? P Krishnapillai, V T Bhattathiripad, K M Panikkar, A K Gopalan. ശരിയുത്തരം ഓപ്ഷൻ ബി VT Bhattathiripad. Kerala ഗവർണറുടെ ഔദ്യോഗിക വസതി ഏതാണ്? Options Raj Nivas, cantonment house, Raj Bhavan, Rajnilayam. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് രാജ്ഭവൻ. പുരളിശെമ്മൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാജാവ് ആരാണ്? ഓപ്ഷൻസ് ശക്തൻ തമ്പുരാൻ, ടിപ്പു സുൽത്താൻ, പഴശ്ശിരാജ, മാർത്താണ്ഡവർമ്മ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് പഴശ്ശിരാജ. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നത് ഏത് നദിയിലാണ്? ഓപ്ഷൻസ് ഗംഗ, ബ്രഹ്മപുത്ര, സത്ലജ്, സിന്ധു. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ബ്രഹ്മപുത്ര. കോളറയ്ക്ക് കാരണമായ അണുജീവി ഏതാണ്? Options virus, amoeba, bacteria, fungus. ശരിയുത്തരം ഓപ്ഷൻ സി ബാക്ടീരിയ. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം ഏതാണ്? ഹിമാലയൻ പർവ്വത മേഖല, ഗംഗാ സമതലം, ഡക്കാൻ പീഠഭൂമി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് ഡക്കാൻ പീഠഭൂമി. ചിന്തിപ്പിക്കുന്ന കവിതകൾ ആരുടെ രചനയാണ്? Sahodaran Ayyappan, Velukutty Arayan, C Kesavan, KP Kesava Menon. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് വേലുക്കുട്ടി അരയൻ. ഒന്നാം കേരള മന്ത്രിസഭയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ് 11, 10, 13, 12. ശരിയുത്തരം ഓപ്ഷൻ എ 11 ആണ്. വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംഘടന ഏതാണ്? ഓപ്ഷൻസ് സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം, ജ്ഞാനോദയം സഭ, ആനന്ദ മഹാസഭ, ആത്മവിദ്യാ സംഘം. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ് ആത്മവിദ്യാ സംഘം. പള്ളിവാസൽ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഓപ്ഷൻസ് ഭാരതപ്പുഴ, പെരിയാർ, മുതിരപ്പുഴ, ചാലക്കുടിപ്പുഴ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് മുതിരപ്പുഴ. എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ചത് ആരാണ്? ഓപ്ഷൻസ് ലൂയി പതിനാലാമൻ, ലൂയി പതിനഞ്ചാമൻ, ലൂയി പതിനാറാമൻ, ഇവരാരുമല്ല. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ലൂയി പതിനഞ്ചാമൻ. നെല്ലിക്കയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ജീവകം സി, ജീവകം എ, ജീവകം ഡി, ജീവകം കെ.
ശരിയുത്തരം ഓപ്ഷൻ എ ജീവകം സി. സുവർണ ക്ഷേത്രം പണികഴിപ്പിച്ച സിഖ് ഗുരു ആരാണ്? അർജൻ ദേവ്, രാംദാസ്, നാനാക്ക്, ഗോവിന്ദ സിംഗ്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് Arjan Dev. National League for Democracy ഏതു രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്? നേപ്പാൾ, മ്യാൻമർ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് മ്യാൻമർ. ഒച്ചിന്റെ തോടിന്റെ ആകൃതിയിലുള്ള ചെവിയിലെ ഭാഗം ഏതാണ്? Options incus, cochlea, stapes, pinna. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ക്ലോക്കിയ. ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഓപ്ഷൻസ് ഒഡീഷ, ബംഗാൾ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ബംഗാൾ. അക്ബർ നാമ ആരുടെ രചനയാണ്? ഓപ്ഷൻസ് അക്ബർ, അമീർ ഖുസ്രു, അബുൽ ഫസൽ, രാജ തോഡർമാൾ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ് അബുൾ ഫസൽ. ആറ്റത്തിലെ കേന്ദ്രഭാഗത്തിന് പറയുന്ന പേര് എന്താണ്? Options orbit, nucleus, neutron, proton. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ന്യൂക്ലിയസ്. ഗിർന പോഷക നദിയായിട്ടുള്ള ഉപദ്വീപീയ നദി ഏതാണ്? ഓപ്ഷൻസ് കാവേരി, നർമ്മദ, താപ്തി, ഗോദാവരി. ശരിയുത്തരം ഓപ്ഷൻ സി താപ്തി. കുട്ടംകുളം സമരത്തിന്റെ നേതാവ് ആരായിരുന്നു? Options C Kesavan, P K Kumaran master, V T Bhattathiripad, AKG. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് P K Kumaran master. British East India Company സ്ഥാപിക്കുമ്പോഴുള്ള മുഗൾ ഭരണാധികാരി ആരാണ്? ഓപ്ഷൻസ് അക്ബർ, ഹുമയൂൺ, ജഹാംഗീർ, ഷാജഹാൻ. ശരിയുത്തരം ഓപ്ഷൻ എ ആണ് അക്ബർ. നീലത്തിമിംഗലത്തിന്റെ ശാസ്ത്രീയ നാമം എന്താണ്? Options Periplaneta americana, Balaenoptera musculus, Lepus nigricollis, Drosophila melanogaster. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ് ബലിനോപ്റ്റെറ മസ്കുലസ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ ആദ്യ ചെയർപേഴ്സൺ ആരായിരുന്നു? Options MC Josephine, KC Rosakutty, Sugathakumari, M Kamalam.
ശരിയുത്തരം ഓപ്ഷൻ സി സുഗതകുമാരിയാണ്. ത്വക്കിന് നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? Haemoglobin, melanin, rhodopsin, iodopsin. ശരിയുത്തരം ഓപ്ഷൻ ബി മെലാനിൻ. എൻ്റെ ജീവിത സ്മരണകൾ ആരുടെ ആത്മകഥയാണ്? K Karunakaran, C Kesavan, Mannath Padmanabhan, R Shankar. ശരിയുത്തരം ഓപ്ഷൻ സി മന്നത്ത് പത്മനാഭൻ. പിരിഡോക്സിൻ എന്നത് ഏതു ജീവകത്തിന്റെ രാസനാമമാണ്? B5, B9, B2, B6. ശരിയുത്തരം ഓപ്ഷൻ ഡി B6. ഇന്ത്യയിലെ ആധുനിക രീതിയിലുള്ള ആദ്യത്തെ ബാങ്ക് ഏതാണ്? Bank of Hindustan, Bank of India, HDFC, Federal Bank. ശരിയുത്തരം option A Bank of Hindustan. താഴെ തന്നിരിക്കുന്നതിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനത്തിന് അർഹനായ ഇന്ത്യക്കാരൻ ആരാണ്? Options Rabindranath Tagore, R P Dutt, Amartya Sen, Hargobind Khorana. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അമർത്യ സെൻ ആണ്.